ഞാൻ Biggboss സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കും, അവര് ആ ഒരു ബിഗ് ബോസിനകത്ത് ആകെ ഡിപ്രസ്ഡ് ആയിട്ട് അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്റ്റാമിന സേവർ പ്രോഡക്റ്റ് അവിടേക്ക് എത്തിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യമായിരിക്കും. സ്റ്റാമിന സേവർ കോഫി അവർക്കൊന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് കളിക്കാനും അതുപോലെ തന്നെ നല്ല എനർജി ആയിട്ട് നിൽക്കാനൊക്കെ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇത് എങ്ങനെയാണ് അവർക്കൊന്ന് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്? അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവമാണ് സ്റ്റാമിന സേവർ. സെക്ഷൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്നൊക്കെയാ പറയുന്നത്, പക്ഷെ അതെന്തോ ആയിക്കോട്ടെ, ഓരോ ആളുകളുടെ ഇതാണ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നൊക്കെ ഓരോ ആളുകളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ആ ചെയ്യുന്ന രീതികൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വെറുപ്പാണ് തോന്നുന്നത്. ഇന്നലെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. മരുഭൂമിയിൽ ചെന്നിട്ട് അവിടെ ആടിനെ നോക്കുന്ന ഒരാൾക്ക് സ്റ്റാമിന സേവർ കൊടുക്കുന്നത്. അവർക്ക് മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ സഹായിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ നോക്കിയേ, എങ്ങനെയും ബിഗ് ബോസിൽ എത്തിക്കണം. ബിഗ് ബോസിൽ അതിന്റെ ഒരു കുറവും കൂടിയുള്ളൂ. കാരണം Bigg Boss സീസൺ 1ഉം 2ഉം 3ഉം 4 5 ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഈ പ്രാവശ്യത്തെ സീസൺ 6 ഇത്രയും മോശമായ ഒരു പരിപാടി, അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? സത്യം പറഞ്ഞാൽ ഫാമിലികളൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഷോ ആണോ ഈ സീസൺ 6? അപ്പൊ അതിന്റെ ഉള്ളിൽ സ്റ്റാമിനയുടെ എന്നാ സ്റ്റാമിന സേവർ അതിന്റെ ഒരു കുറവും കൂടിയുള്ളൂ. അതെങ്ങനെയാണ് അത് അതിന്റെ ഉള്ളിൽ എത്തിക്കേണ്ടത്? അത് എത്തിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം വളരെ ഉഷാറാവെന്നാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയാം, ഗബ്രി പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ ഗബ്രി ഒന്ന് കോണ്ടാക്ട് ചെയ്യാം, ചിലപ്പോ അതിന്റെ ഉള്ളിൽ എത്തിക്കാനുള്ള എന്തും വഴി കാണിച്ചു തരും. ആ ഗബ്രിയായിട്ട് കോണ്ടാക്ട് ചെയ്താൽ ചിലപ്പോ ബിഗ് ബോസിനുള്ളിൽ എത്തിക്കാനുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എല്ലാം അവിടെ എത്തിക്കാനുള്ള ഒരാളെയൊക്കെ പരിചയപ്പെടുത്തി തരും. അപ്പൊ ഇതും കൂടെ അതിൻ്റെ ഉള്ളിൽ എത്തിയാൽ അടിപൊളിയായി. കാരണം Bigg Boss season 6 എന്താ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒന്ന് വീഡിയോ ഒന്ന് കുറച്ചു നേരം ഒന്ന് കണ്ടു നോക്കിയേ എന്തൊക്കെയാണ്. ആ ഗബ്രി പുറത്തിറങ്ങിയപ്പോ എന്തൊരു ചെറിയൊരു കുറവുണ്ട്. അത് രണ്ടും അതിന്റെ ഉള്ളിലുള്ളപ്പോ ആ ഗബ്രിയും ജാസ്മിനോട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ അടുത്തിരുത്തിയിട്ട് കാണാൻ പറ്റുമത്? ഇപ്പൊ ഇതും കൂടെ അതിൻ്റെ ഉള്ളിലെത്താത്ത കുറവേ ഉള്ളൂ. എന്നാലും മറ്റേ Biggboss എന്താ പറയാ ഉഷാറായി. പിന്നെ അത് Biggboss എന്നുള്ള പേര് മാറ്റേണ്ടി വരും. കാരണം ഫാമിലികൾ ഇരിക്കാൻ പറ്റുന്ന കാണാൻ പറ്റുന്ന ഷോ ആയിരിക്കില്ല. അപ്പൊ അതിന്റെ പേരൊക്കെ മാറ്റിയിട്ട് വേറെ വല്ല പേരും കൊടുക്കേണ്ടി വരും. ആ പേര് അവിടെ പറയുന്നില്ല. ഒരാൾ പ്രൊഡക്റ്റ് സെയിൽ ചെയ്തോ, പക്ഷെ അതിൻ്റെതായുള്ള രീതിയിൽ നമ്മൾ എന്തൊരു കാര്യം ചെയ്തോ അതിൻ്റെതായുള്ള ഒരു മാന്യത വേണ്ടേ, ആ രീതിയിൽ സെയിൽ ചെയ്തോ. ഇത് ആട് നോക്കുന്ന മരുഭൂമി കൊണ്ടുപോയിട്ട് കൊടുക്കുക. ഇവിടെ കഷ്ടപ്പെട്ട് 1-2 വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് നാട്ടിൽ പോവുക. അവിടെ കഷ്ടപ്പെട്ട് സ്റ്റാമിന കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? നമ്മളെ വീട്ടിലൊക്കെ ചിലപ്പോൾ നമ്മുടെ മക്കൾ കുറച്ചു നേരം ഒന്ന് ഫോൺ ചോദിക്കും, 5 മിനിറ്റ് ഒക്കെ ചിലപ്പോ. പക്ഷെ 5 മിനിറ്റ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇമ്മാതിരി മറ്റേ പ്രൊമോഷൻ വീഡിയോകൾ ഇതുപോലൊക്കെയാണ്. പിന്നെ യൂട്യൂബിൽ ഇത് പോട്ടെ, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ മോശമായ വീഡിയോകളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ചെറിയ മക്കളെ കയ്യിലൊന്നും ഫോൺ കൊടുക്കാൻ പറ്റാത്തൊരു കാലഘട്ടം തന്നെയാണിത്, സത്യം പറയാണ്.